അങ്ങനെ യിപ്പി നൂഡിൽസ് മസാലയും ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പം ഞാനിന്ന് രണ്ട് വ്യത്യസ്തമായ തരത്തിലുള്ള രണ്ട് നൂഡിൽസ് വാങ്ങിയിട്ടുണ്ട്. ഒന്ന് മാഗിൻ്റെയും ഒന്ന് യിപ്പീൻ്റെയും. ഇതിൽ ഏറ്റവും കൂടുതൽ ടേസ്റ്റുള്ളത് ഏതാണെന്ന് നമുക്ക് പാചകം ചെയ്ത് നോക്കാം.
ഗൈസ്, ഈ ഒരു മാഗി തയ്യാറാക്കുന്നത് കറണ്ട് അടുപ്പ് ഉപയോഗിച്ചിട്ടാണ്. ആദ്യം പാത്രം അടുപ്പിൽ വെച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഏകദേശം ഇരുന്നൂറ്റി അമ്പത് മില്ലി ലിറ്റർ വെള്ളം ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് ആദ്യം ഞാൻ യിപ്പി നൂഡിൽസാണ് തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നീടാണ് മാഗി നൂഡിൽസ് ചെയ്യുന്നത്. അങ്ങനെ യിപ്പി നൂഡിൽസ് ഓരോന്നോരോന്നായി ഇതിലേക്കിടുക. ശേഷം ഇതിൻ്റെ മസാലയും ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ഇത് റെഡിയാവും. ഗൈസ്, അങ്ങനെ നമ്മുടെ യിപ്പി നൂഡിൽസ് റെഡിയായിരിക്കുകയാണ്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് മാഗി നൂഡിൽസും ഇതേപോലെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഈ ഒരു മസാലയിട്ട് ഇതുപോലെ തയ്യാറാക്കാം. ഇത് വലിയ പാക്കറ്റ് ആയതുകൊണ്ട് ഇതിൽ രണ്ട് പീസ് വീതം നൂഡിൽസ് ഉണ്ടാവും ഗൈസ്. ഇതിൻ്റെയും ആ രണ്ട് മസാല ഇട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഗൈസ്, അങ്ങനെ ഇത് നന്നായി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതിൻ്റെ പണിയും തയ്യാറായിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മുടെ മാഗി നൂഡിൽസും ഇവിടെ തയ്യാറായിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നൂഡിൽസ് തയ്യാറാക്കുന്ന പണി കഴിഞ്ഞു. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ രണ്ടിൻ്റെയും കളറുകൾ തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. യിപ്പി നൂഡിൽസിന് കുറച്ച് ചുവപ്പ് കളറാണ് ഉള്ളത്. മാഗി നൂഡിൽസിന് മഞ്ഞ കളറാണ്.
ഗൈസ്, അപ്പോൾ ഈ രണ്ട് നൂഡിൽസ് കഴിച്ചാൽ ഈ യിപ്പി എന്ന് പറയുന്ന നൂഡിൽസ് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ചെറിയ വെജിറ്റബിളിൻ്റെ പീസെല്ലാം ഉണ്ട്. ഇത് കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്.